നിരവധി സിനിമകളിലും പരമ്പരകളിലും ഒരു പിടി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് മലയാളി മനസ്സുകളിലേക്ക് ചേക്കേറിയ നടിയാണ് നിഷ സാരംഗ്. ഒരുപാട് കഥാപാത്രങ്ങളെ ഈയൊരു കാലയളവിൽ നിഷ സാരംഗ് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകും എന്ന പരമ്പരയിൽ കിട്ടിയത്രയും സ്വീകാര്യത മറ്റൊന്നിലും കിട്ടിയിട്ടില്ല. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുത്തിരിക്കുകയാണ് നിഷ സാരംഗ്. താരം വീണ്ടുമൊരു വിവാഹത്തിന് സമ്മതമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. 50 വയസ്സുവരെയുള്ള തന്റെ ജീവിതം തീർത്തും മക്കൾക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു. അത് കഴിഞ്ഞാൽ സ്വയം ശ്രദ്ധിക്കാൻ തുടങ്ങുമെന്ന് മക്കളോട് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ്. ഇപ്പോൾ തനിക്ക് കല്യാണം കഴിക്കാം, ഒരു ജീവിതമൊക്കെ വേണമെന്ന് തോന്നിത്തുടങ്ങിയെന്നും താരം വെളിപ്പെടുത്തി. താൻ ചിന്തിക്കുന്നതും പറയുന്നതും കേൾക്കാൻ ഒരു കൂട്ട് വേണം എന്ന് തോന്നിത്തുടങ്ങി. അമ്മയെ നന്നായി നോക്കുന്ന ഒരാളായിരിക്കണം എന്നൊരു നിബന്ധന മാത്രമേ മക്കൾ പറയുന്നുള്ളൂ. അമ്മയുടെ പ്രശസ്തിയും പണവും കണ്ടുവരുന്നവരാകരുത് എന്നൊരു നിർബന്ധം കൂടിയുണ്ട് എന്ന് മക്കൾ വെളിപ്പെടുത്തി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ ഈയൊരു തുറന്നുപറച്ചിൽ. അഭിമുഖത്തിൽ നിഷയുടെ മകളും ഒപ്പമുണ്ടായിരുന്നു. മക്കളോട് മുമ്പേ പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ്. എന്റെ 50-ാം വയസ്സ് മുതൽ ഞാൻ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങും. എന്റെ ഇഷ്ടങ്ങളൊക്കെ നടപ്പാക്കും. ഇത്രയും ജീവിതം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. ഇനി അങ്ങോട്ട് ഞാൻ എന്റേതായ ചില തീരുമാനങ്ങൾ എടുക്കുമെന്ന് പറയുന്നു. ഒരിക്കലും നിങ്ങൾ അത് വേണ്ട എന്ന് പറയരുത് എന്ന് നിഷ സാരംഗ് മക്കളോട് പറയുന്നു. ഇപ്പോൾ ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങി. അങ്ങോട്ട് പോകാൻ വലിയ ഇഷ്ടമാണെനിക്ക്. ഇപ്പോഴാണ് ഞാൻ എന്റെ ജീവിതം ഒന്ന് ആസ്വദിച്ചു തുടങ്ങുന്നത്. കല്യാണം കഴിക്കാം എന്നൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം കുട്ടികളൊക്കെ വളർന്നു കഴിഞ്ഞാൽ അവർക്ക് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ കഴിയണം, അല്ലെങ്കിൽ കേൾക്കാൻ ഇഷ്ടപ്പെടണം എന്നൊന്നുമില്ല. ആ ഒരു പ്രായമാകുമ്പോൾ എന്നെ കേൾക്കാനും അറിയാനും ഒക്കെ ഒരാൾ വേണമെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. തിരക്കിട്ട ജീവിത രീതിയാണ് എന്റേത്. ആ ജീവിതത്തിൽ എനിക്കൊരു കൂട്ട് അത്യാവശ്യമാണ് എന്നും നിഷ വെളിപ്പെടുത്തി.